അത്യാധുനിക സ്മാർട്ട് വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കി ശാസ്ത്രലോകത്തിന് തന്നെ മുതൽക്കൂട്ടാവുകയാണ് കല്യാശ്ശേരി കെ പി ആർ ഗോപാലൻ സ്മാരക ജി എച്ച് എസ് എസിലെ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥി P V Sivanand. Finger print, Aadhaar, pincode, ration card എന്നീ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയാണ് ശിവനന്ദ് അത്യാധുനിക രീതിയിൽ വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചിരിക്കുകയാണ് കല്യാശ്ശേരി കെ പി ആർ ഗോപാലൻ സ്മാരക ജി എച്ച് എസ് എസിലെ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥി P V Sivanand. Finger print, Aadhaar, pincode, ration card എന്നീ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയാണ് ശിവനന്ദ് അത്യാധുനിക രീതിയിൽ സ്മാർട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിലൂടെയാണ് ശിവനന്ദിന് ഇത്തരമൊരു ആശയം ലഭിച്ചത്. ഏറെ നാളത്തെ ശ്രമത്തിനൊടുവിൽ നിർമ്മിച്ച ഈ പുത്തൻ കണ്ടുപിടുത്തം ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ദിശ എക്സ്പോ രാജ്യാന്തര കരിയർ കോൺക്ലേവിൽ വോട്ടിംഗ് മെഷീൻ അവതരിപ്പിച്ചിരുന്നു. മികച്ച പ്രതികരണമാണ് ഇവിടെ നിന്ന് ലഭിച്ചതെന്ന് ശിവനന്ദ് പറയുന്നു.
സോ അപ്പോൾ എൻ്റെ സ്കൂളിലെ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സമയത്താണ് ഒരു വോട്ടിംഗ് മെഷീന് കണ്ടുപിടുത്തത്തിലേക്ക് ഞാൻ ഇറങ്ങിയത്. അപ്പം ആ സമയത്ത് ഉണ്ടാക്കിയ ഒരു വോട്ടിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മളൊരു വി വി പാറ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ആ വോട്ടിംഗ് മെഷീൻ. അപ്പോൾ അപ്പം നമുക്കെങ്ങനെ ഒരു പുതിയൊരു വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു ഐഡിയ എനിക്ക് അമ്മയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൂടുതൽ റിസർച്ച് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കാർഡിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്. ഒരു ക്രെഡിറ്റ് കാർഡ് പോലത്തെ മോഡലിൽ നമുക്ക് എന്തുകൊണ്ട് ഇലക്ഷൻ നടത്തിക്കൂടാ, അങ്ങനെയാണ് എത്തിയത്. ആ ഒരു റിസർച്ചിനും കണ്ടിന്യൂസ് ഫൈൻഡിങ്സിനും കാരണമാക്കിയത് എൻ്റെ ഈ മെഷീനാണ്. അങ്ങനെയാണ് ഞാൻ ഈ മെഷീനിലേക്ക് എത്തിച്ചേർന്നത്. ഈ മെഷീൻ ഇംപ്ലിമെൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം എന്താ വിചാരിച്ചാൽ യാതൊരു വിധത്തിലുള്ള മാനിപ്പുലേഷനോ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടിങ്ങോ ഒന്നും നടക്കില്ല. നമുക്ക് എങ്ങനെ ഇതാക്കിയാലും നമുക്ക് കള്ള വോട്ടോ ഈ സിസ്റ്റം തന്നെ ഹാക്ക് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അത്ര ഫുൾ സെക്യൂരിറ്റി ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു മെഷീനാണ് ഇത്.
ഇൻസ്പയർ അവാർഡിന് ലഭിച്ച തുകയാണ് വോട്ടിംഗ് മെഷീൻ നിർമ്മിക്കാനായി ശിവനന്ദ് ഉപയോഗിച്ചത്. ശിവനന്ദിന് എല്ലാ പിന്തുണയുമായി അധ്യാപകരും കുടുംബവും ഒപ്പമുണ്ട്. ഇത്തരം കണ്ടുപിടുത്തങ്ങൾ സ്കൂളിനുകൂടി അഭിമാനമാവുകയാണെന്ന് അധ്യാപകരും പറയുന്നു.
കല്യാശ്ശേരി കെ പി ആർ ഗോപാലൻ സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ ശിവനന്ദിൻ്റെ സ്മാർട്ട് വോട്ടിംഗ് മിഷൻ്റെ ഒരു പ്രദർശനം നമ്മുടെ C G A C Career Guidance and Adolescent Counselling Cell, നമ്മുടെ ഡയറക്ടറേറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന കരിയർ എക്സ്പോ ആയ ദിശ, ആറാമതായി നടത്തിയ ദിശ കോട്ടയത്താണ് നടന്നത്. അവിടെ വെച്ച് പ്രദർശിപ്പിക്കുകയുണ്ടായി. ഈ സ്മാർട്ട് വോട്ടിംഗ് മെഷീൻ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ അടക്കം മുക്തകണ്ഠം പ്രശംസിക്കുകയുമുണ്ടായി. ഈ അത് അത്യാധുനിക ലോകത്ത് ജനാധിപത്യവും അതേപോലെ നമ്മുടെ ടെക്നോളജിയും ഒക്കെ ഒത്തിണക്കിക്കൊണ്ട് രൂപകൽപ്പന ചെയ്ത ഈ സ്മാർട്ട് വോട്ടിംഗ് മെഷീൻ കള്ളവോട്ട് തടയുന്നതിനും കൃത്യമായി ആക്യുറേറ്റ് ആയിട്ട് വോട്ടിംഗ് നടത്തുന്നതിനും ഏറെ ഉപയോഗപ്രദമാണ്. ശിവനന്ദ് വളരെ മിടുക്കനായ ഒരു കുട്ടിയാണ്.
കല്യാശ്ശേരി ശിവാരാധന വീട്ടിൽ വി പി വിനോദ്കുമാർ, അധ്യാപിക പ്രസീത വിനോദ് ദമ്പതികളുടെ മകനാണ് ശിവനന്ദ്. സഹോദരി ശിവാനി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. News bureau, Taliparamba.